ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ചുനങ്ങാട് വാണിവിലാസിനിയിൽ തോടിനു സമീപം എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ അറുന്നൂറ് ലിറ്റർ വാഷ് കുഴിച്ചിട്ട നിലയിൽ കണ്ടെടുത്തു നശിപ്പിച്ചു. പുതുവർഷാരംഭത്തോടനുബന്ധിച്ചായിരുന്നു പരിശോധന. റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാർ നേതൃത്വം നൽകി. ഇരുന്നൂറ് ലിറ്റർ വീതമുള്ള മൂന്ന് പ്ലാസ്റ്റിക് ബാരലുകളിലായിട്ടായിരുന്നു വാഷ് സൂക്ഷിച്ചിരുന്നത്.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം, ഡിസംബർ മുപ്പതിനാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.